തദയേവാശു പുരുഷം ദേവീ ചിച്ഛേദസായകൈ തം ഖഡ്ഗചർമ്മണാ സാർത്ഥം തതസ്സോഭൂന്മഹാഗജാം. തദ ഏവാശു പുരുഷം ദേവീ ചിച്ഛേദ സായകൈ തം ഖഡ്ഗചർമ്മണാ സാർത്ഥം തതസ്സോഭൂൻ മഹാഗജ. തഥ പിന്നീട് ദേവി ആശു വേഗത്തിൽ ഏവ തന്നെ സായകേ അമ്പുകളാൽ ഖഡ്ഗചർമ്മണാസാർത്ഥം വാളോടും പരിചയോടുമൊപ്പം തം പുരുഷം ആ പുരുഷനെ ചിച്ഛേദ ഛേദിച്ചു. തഥ അതിൽ നിന്നും ആ പുരുഷരൂപത്തിൽ നിന്ന് സ അവൻ മഹാഗജാഭൂത് മഹാഗജമായി ഭവിച്ചു. പിന്നീട് ദേവി വേഗത്തിൽ തന്നെ അമ്പുകൾ കൊണ്ട് വാളോടും പരിചയോടുമൊപ്പം ആ പുരുഷനെ ഛേദിച്ചു. അതിൽ നിന്ന് പുരുഷരൂപം ഉപേക്ഷിച്ചിട്ട് അവൻ ഒരു മഹാഗജമായിട്ട് ഭവിച്ചു. കരേണച്ച മഹാസിംഹം തം ചകർഷ ജഗർജജാം കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്ദതാം. കരേണച്ച മഹാസിംഹം തം ചകർഷ ജഗർജജ കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്ദത. കരേണ കൈകൊണ്ട് തം മഹാസിംഹം ആ മഹാസിംഹത്തെ ചകർഷാച ജഗർജ വലിക്കുകയും ഗർജിക്കുകയും ചെയ്തു. ദേവി തു ദേവിയാകട്ടെ കർഷതാകരം വലിക്കുന്ന കയ്യെ ഖഡ്ഗേന നിരകൃന്ദ വാളുകൊണ്ട് മുറിച്ചു. ആനയുടെ രൂപം ധരിച്ച മഹിഷാസുരൻ തുമ്പിക്കൈ കൊണ്ട് ദേവീവാഹനമായ മഹാസിംഹത്തെ പിടിച്ചു വലിക്കുകയും ഗർജിക്കുകയും ചെയ്തു. വലിക്കുന്ന തുമ്പിക്കൈയെ ദേവി വാളുകൊണ്ട് വെട്ടി വെട്ടിമുറിച്ചു. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിതാം തഥൈവ ശോഭയാമാസാം ത്രൈലോക്യം സചരാചരം. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിത തഥൈവ ശോഭയാമാസ ത്രൈലോക്യം സ ചരാചരം. തഥ മഹാസുര പിന്നെ ആ മഹാസുരൻ ഭൂയ വീണ്ടും മാഹിഷം വപു വീണ്ടും പോത്തിന്റെ രൂപം അല്ലെങ്കിൽ മഹിഷസംബന്ധിയായ രൂപം ആസ്ഥിത സ്വീകരിച്ചിട്ട് സചരാചരം ത്രൈലോക്യം ഏവ ചരാചരങ്ങൾ ഉൾപ്പെട്ട മൂന്ന് ലോകങ്ങളെയും തഥാ അപ്രകാരം ശോഭയാമാസ ശോഭിപ്പിച്ചു. അനന്തരം ആ മഹാസുരൻ വീണ്ടും പോത്തിന്റെ രൂപം സ്വീകരിച്ചിട്ട് ചരാചരങ്ങൾ ഉൾപ്പെട്ട മൂന്ന് ലോകങ്ങളെയും ശോഭിപ്പിച്ചു. തദക്രുദ്ധാ ജഗന്മാതാം ചണ്ഡികാപാനമുത്തമം പബൗ പുന പുനശ്ചൈവാം ജഹാസാരുണലോചനാം. തദക്രുദ്ധാ ജഗന്മാതാ ചണ്ഡികാപാനമുത്തമം പബൗ പുന പുനശ്ചൈവ ജഹാസാരുണലോചന. തദ അനന്തരം ജഗന്മാതാ ചണ്ഡിക ലോകമാതാവായ ചണ്ഡികാദേവി ക്രുദ്ധ കോപിച്ചവളായിട്ട് അരുണലോചന അരുണലോചനയായ പുനഃപുന വീണ്ടും വീണ്ടും ഉത്തമം പാനം ഉത്തമമായ പാനത്തെ അല്ലെങ്കിൽ മധുവിനെ പബൗ പാനം ചെയ്തു. ജഹാസ ഏവ ഹസിക്കുകയും ചെയ്തു. അനന്തരം ലോകമാതാവായ ചണ്ഡികാദേവി കോപം കൊണ്ട് കണ്ണു ചുമന്നവളായിട്ട് വീണ്ടും വീണ്ടും മധുപാനം ചെയ്തുകൊണ്ട് ചിരിച്ചു.
നനർദച്ചാസുരസോപി ബലവീര്യമദോദ്ധതാം വിഷാണാഭ്യാം ച ചിക്ഷേപാം ചണ്ഡികാം പ്രതിഭൂധരാൻ. നനർദ ചാസുരസോപി ബലവീര്യമദോദ്ധത വിഷാണാഭ്യാം ച ചിക്ഷേപ ചണ്ഡികാം പ്രതി ഭൂധരാൻ. ബലവീര്യമദോദ്ധത, ബലവീര്യങ്ങളെക്കുറിച്ചുള്ള മദത്താൽ ഉദ്ധതനായ സാസുരാഭി ആസുരനും നനർദാച ഗർജിക്കുകയും ചണ്ഡികാം പ്രതി ചണ്ഡികാദേവിയുടെ നേർക്ക് ഭൂതരാൻ പർവ്വതങ്ങളെ വിഷാണാഭ്യാം രണ്ട് കൊമ്പുകൾ കൊണ്ട് ചിക്ഷേപ എടുത്തെറിയുകയും ചെയ്തു. ബലവീര്യവും അഹങ്കാരവും കൊണ്ട് ഉദ്ധതനായ മഹിഷൻ അട്ടഹാസത്തോടെ പർവ്വതങ്ങളെ കൊമ്പുകൾ കൊണ്ട് അടർത്തി ദേവിയുടെ നേർക്ക് എറിഞ്ഞു. സാ ച താൻ പ്രഹിതാൻ തേനാം ചൂർണയന്തീ ശരോത്കരേ ഉവാച തം മദോദ്ധൂതാ മുഖരാഗാകുലാക്ഷരം. സാ ച താൻ പ്രഹിതാം തേന ചൂർണയന്തീ ശരോത്കരേ ഉവാച തം മദോദ്ധൂത മുഖരാഗാകുലാക്ഷരം. സാചാവളും അല്ലെങ്കിൽ ആ ദേവിയും തേന അവനാൽ പ്രഹിതാൻ എറിയപ്പെട്ട താൻ അവയെ അല്ലെങ്കിൽ ആ പർവ്വതങ്ങളെ ശരോത്കരേ ശരസമൂഹങ്ങളാൽ ചൂർണയന്തി പൊടിച്ചിട്ട് മദോദ്ധൂത മുഖരാഗാകുലാക്ഷരം മദം കൊണ്ട് വർത്തിച്ച മുഖരാഗത്തോടു കൂടി ഇടറിയ ഇടറിയ അക്ഷരങ്ങളാൽ തം ഉവാച അവനോട് പറഞ്ഞു. ദേവി അവൻ എറിഞ്ഞ പർവ്വതങ്ങളെ തന്റെ ശരസമൂഹങ്ങളാൽ പൊടിച്ചു. മദ്യമദം കൊണ്ട് കൂടുതൽ ചുമപ്പ് നിറം പൂണ്ട മുഖത്തോടുകൂടി കോപം കൊണ്ട് അസ്പഷ്ടമായി തീർന്ന അക്ഷരങ്ങളാൽ ഇപ്രകാരം പറഞ്ഞു.